ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ ബർത്ത്ഡേക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. ബർത്ത്ഡേയുടെ വീഡിയോ നേരത്തെ വന്നിട്ടുണ്ടാവും. ദേ ഞങ്ങളുടെ കൊച്ചാണ് കേട്ടോ, ഞങ്ങളുടെ കൊച്ച് അല്ലേ. അമ്പലത്തിലൊക്കെ പോയി അടിപൊളി ഉടുപ്പൊക്കെ ഇട്ട് വന്നാണേ. ദേ ഇവിടെ ആദുട്ടി ഇവിടെ കിടപ്പുണ്ട്. കുറേ ചേട്ടന്മാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണിച്ചു തരാം.
ഹായ്.
ആ, എല്ലാവരും ഹായ് പറയുന്നുണ്ട്. നമ്മുടെ പാപ്പുക്കുട്ടി അതാ കേട്ടോ. പാപ്പുക്കുട്ടിയുടെ ഉടുപ്പൊക്കെ എങ്ങനെയുണ്ട്? പുതിയ ഉടുപ്പാണ്. അങ്ങോട്ട് നമ്മളെ അടിപൊളിയല്ലേ? ദേ നീ കാണുന്നില്ല മോനെ, അങ്ങോട്ട് നീ ഇരിക്കുക. പേര് പറ.
അർജുൻ ദാസ്.
ആ, അർജുൻ ദാസ്. ദേ ആദൂട്ടി ഇവിടെ കിടപ്പുണ്ട്. ഇനി അടുത്ത ആള് അനിരുദ്ധ്. ഇത് പിന്നെ നമ്മുടെ ചിരിക്കുടുക്ക. ദേ ഇവിടെ ഇരുന്ന് മുതിർന്ന ചേട്ടൻ എന്തോ ഞെക്കുന്നുണ്ടേ.
ഫെവിക്വിക്ക് എവിടെ?
ഇതെന്താ ഉണ്ണി പരിപാടി?
ഫെവിക്യു.
ഉണ്ണി ഡാ,
ആ, ഞാനൊരു സാധനം ഉണ്ടാക്കാൻ പോവാ.
എന്താ പരിപാടി? ഒരു സാധനം ഉണ്ടാക്കും. എന്ത് സാധനമാണെന്ന് ഉണ്ണിച്ചേട്ടന് മാത്രമേ അറിയത്തുള്ളൂ. ഇവരെല്ലാവരും കൂടി കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ആദൂട്ടിക്ക് എല്ലാവരും കൂടി വരുന്നത് ഭയങ്കര സന്തോഷാണേ. പാപ്പു അടുത്തിരുന്ന് ആദൂട്ടീനെ കളിപ്പിക്കുകയൊക്കെ ചെയ്യൂ കേട്ടോ. ആദൂട്ടിക്ക് ഇതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ് കേട്ടോ, അല്ലേ? ഏ അല്ലേ അതോ? ഓ, ചേച്ചി പെണ്ണ് കയ്യെ പിടിച്ചോ. ആദൂട്ടിയും പാപ്പുവും തമ്മിൽ ഒരു വയസ്സിൻ്റെ വ്യത്യാസമാണ് കേട്ടോ. ആ
എടാ, ഇതിനകത്ത് ഇനി നമ്മൾ
ഒരു വയസ്സ് വ്യത്യാസം. ഒരാളും കൂടി ഉണ്ടായിരുന്നു, കുടുകുടു പോയി അങ്ങോട്ടോ, തക്കുടു അങ്ങോട്ടോ ഓടുന്ന കണ്ടു കേട്ടോ.
കുടുകുടു തക്കുടു.
ഈ ഉണ്ണീനോട് പറഞ്ഞു, അല്ല ഉണ്ണീനോടല്ല, അതെ ഈ റിനാസിനോട് പറഞ്ഞു, നീ എന്തേലൊക്കെ പറ റിനാസേന്ന്. അപ്പോൾ റിനാസിനോട് പറഞ്ഞു, ഇത് മൊത്തം ഇവന്മാരെന്തൊക്കെയോ ചെയ്യുന്നതാണ് കേട്ടോ. ആ ക്ലാസ് ഞാൻ എൻ്റെ ആണേ. ഇതുണ്ടോ, ഉണ്ണിയാണ് ഇതിൻ്റെ മെയിൻ ആള്. ഇതെന്താ പരിപാടി? ഇതെന്താ ഉണ്ടാക്കുന്ന റിനാസേ?
കാർ.
കാറ്. അപ്പൊ അത് കാറല്ലേ?
അത് ഓടാത്ത കാറാ.
ഓടാത്ത കാറ്.
പൊട്ടിച്ച്
നിനക്കൊന്നും പറയാനില്ലേ?
കാറുണ്ടാക്കി വെച്ച എനിക്ക് പ്രോഗ്രാം ഇതിന് വരുമ്പോ ഞാൻ കൊണ്ടുപോയിക്കൊണ്ട്.
എന്ത് പ്രോഗ്രാം?
ആ കാറല്ലേ, തന്നു വിടാം. ഫസ്റ്റ് ഇത് വർക്കാവോന്നൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെ.
അജു ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അജു എത്രയല്ല അജു പഠിക്കുന്നേ?
ആറില്.
നീയോ?
9.
ഇവന് 9-ലാന്ന് ആരേലൊക്കെ പറയുവോ? ഉണ്ണിക്കുട്ടനോടാ?
ഞാൻ 9, പക്ഷെ ഇവനെക്കാട്ട് മൂത്തതാ.
അവൻ മോനോ ഇവനോ?
ഞാൻ രണ്ടില്.
മറ്റേ നമ്മുടെ ആദുട്ടിയുടെ പ്രായം കേട്ടോ,
ഞാൻ മൂന്നില്.
3-ല്. പിന്നെ ലീവുള്ള ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ആദുട്ടിക്ക് ഭയങ്കര സന്തോഷമാണ് എല്ലാവരും കൂടി കൂടിയിരുന്ന് കളിക്കുന്നതൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഇവർ കുറച്ച് ഇപ്പം എന്തേലൊക്കെ ചെയ്യട്ടെ. എനിക്ക് കുറച്ച് പണിയുണ്ട് കേട്ടോ. ഞാൻ അടുക്കളയിലേക്ക് പോവുകയാണേ. കുറച്ച് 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 ഇനിയിപ്പോൾ ഇവന്മാർ ഓരോരുത്തരായിട്ട് എടുക്കുമോ വീഡിയോ? അവനെടുക്കുവേ. ആ, വർത്താനം പറയണം. ആ,
ഇന്ന് അർജുനേട്ടൻ എന്താ മരുന്ന് കഴിക്കുകയാണ്. ഇതാ റീനാസേട്ടൻ വെള്ളം കൊണ്ട് വരികയാണ്. ഇതാ അതും അതാ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ അർജുനേട്ടൻ മരുന്ന് കഴിക്കാൻ പോണ്. നിങ്ങൾ ലൈവായിരുന്ന് കാണുക. ഇതാ ചിരിയേട്ടൻ ഇതാ ഇവിടെ ഇരിക്കുന്നത് നിങ്ങൾ ലൈവായി കാണുക.
ഇവിടെ കിടന്ന് കളിക്കുവാണ്. ദേ അതും ഇവിടെ ഇരിപ്പുണ്ട്. ഉണ്ണിക്കുട്ടൻ്റെ പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല. റിനാസ് ഇത് എവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇവന്മാരെന്തൊക്കെയോ ചെയ്യുവാണ്. ഇതെപ്പ കഴിയുമല്ലേ നിന്റെ അതോ? ഇതെപ്പ കഴിയും എനിക്കറിയാൻ മേല. ആ ഉണ്ണിക്കുട്ടനാന്ന് തോന്നുന്നു കേട്ടോ. ഉണ്ണിക്കുട്ടനാണ് തോന്നുന്നു എന്തൊക്കെയോ ചെയ്യുന്നത്. ഉണ്ണിക്കുട്ടന് എടാ നിങ്ങളെന്താ ഓടിക്കളിക്കാത്തത് ഇപ്പം?
എനിക്ക് വയ്യ.
ഉണ്ണിക്കുട്ടന് വയ്യാത്തോണ്ടാണോ ആരും എല്ലാവരും കളി നിർത്തിയത്? എല്ലാവരും നന്നായി കേട്ടോ. ഉണ്ണിക്കുട്ടന് വയ്യാത്തോണ്ട് എല്ലാവരും നന്നായി കേട്ടോ. ഉണ്ണിക്കുട്ടനാണ് നേതാവ്. അതോ ഉണ്ണിക്കുട്ടനാണോ നേതാവ്?
Yes yes yes.
അതുട്ടിയാണെങ്കിൽ അവിടെ കിടപ്പുണ്ട്. ദേ അതുട്ടി അവിടെ കിടന്ന് നോക്കുന്നുണ്ട്. ചേട്ടന്മാരെ ചേട്ടന്മാരെ നോക്കുവാണോ? ഇവന്മാരെന്തായി കാണിക്കുന്നേ? അതൂരല്ലോ മനസ്സിലായോ? ഇവന്മാർക്ക് ആർക്കും മനസ്സിലാവൂല. മുട്ടിയൊക്കെ എടുത്തു വെച്ച് എന്തോ ഭയങ്കര പരിപാടികളാണ്. ആ തീർച്ചയായും സ്പ്രേ കയ്യിലടിക്കുന്നു. ദേ ഇന്ന് ഈ മേശപ്പുറം വൃത്തിയാക്കാതെ ആരും പോവൂല കേട്ടോ. കേട്ടോ റിനാസേ? റിനാസിന്റെ കയ്യിലെന്താ പശയോ? അതെന്തിനാ ഒട്ടിച്ചു വെച്ചേക്കുന്നേ? ഏ
സൗമ്യന്റെ ലോണി ഒന്ന് ചെയ്യാൻ പറഞ്ഞു. സൗമ്യന്റെ വൃത്തിയാക്കാൻ.
ആ
അതല്ല, അതിപ്പോ നിങ്ങൾ വൃത്തിയാക്കണോ?
എടാ ഇത് നാക്കി വെച്ചോക്ക്.
ഇത്രയും വൃത്തികേടാക്കൂന്ന് ഞാൻ അറിഞ്ഞോ?
വെക്കട ഒരാള് നാക്കിൽ വെച്ചോക്ക്.
എന്ത്?
ഭയങ്കര ചിരിയാ. കാന്ത കാന്ത.
കാണുന്നില്ല.
അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാരും കണ്ടായിരിക്കുമല്ലോ അല്ലേ? ചേട്ടന്മാരൊക്കെ ആയിട്ട് അല്ലേ? ചേട്ടന്മാരൊക്കെ ആയിട്ട് ഉണ്ണി ആദൂട്ടി ഇരിക്കുന്നതൊക്കെ എല്ലാവരും കണ്ടായിരിക്കുമല്ലോ അല്ലേ? അപ്പൊ ഉണ്ണിക്കുട്ടന് വയ്യാത്തതുകൊണ്ട് ആരും കളിക്കാൻ പോണില്ല കേട്ടോ. എല്ലാവരും ഇരുന്നിട്ടുള്ള കളിയാണ്. അല്ലെങ്കിൽ ഇവർ രാവിലെ ആയിട്ടുണ്ട് ഈ സാറ്റ് കളിയും ഓട്ടവും ഒക്കെയാണ്. അതുട്ടി എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നല്ലേ? കുളിപ്പിച്ച് വന്നപ്പോൾ കുഞ്ഞുവാവയ്ക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. കറണ്ട് ഇല്ലാത്തതുകൊണ്ടേ ഇനി ഞാൻ വീഡിയോ ഇടുന്നില്ലെന്ന് വിചാരിച്ചാണ്. പക്ഷേ നമുക്കെന്നും വീഡിയോ ഇട്ടല്ലേ പറ്റുള്ളൂ അല്ലേ? അതെ, ഇന്ന് വീഡിയോ ഇട്ടല്ലേ പറ്റുള്ളൂ. നോക്കുമ്പോൾ അന്നേരം കറണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ബാക്കിയുള്ളത് വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിള്ളേരൊക്കെ ആയിട്ട് ആദുട്ടി ഭയങ്കര ഹാപ്പിയാണ്. ചേട്ടന്മാരും എല്ലാവരും വരുമ്പോഴത്തേ ആദുട്ടി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അത് ആദ്യം തൊട്ടേ അങ്ങനെയാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ആദുട്ടിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. സന്തോഷമാണോ? ഇപ്പം എല്ലാവരും കൂടി ബേക്കിൽ എവിടെയോ പോയിരിപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇതല്ല ഇനിയുണ്ട്. സോനൂട്ടി ഒന്നും ഇതിനകത്ത് പെട്ടിട്ടില്ല. സോനൂട്ടിക്ക് എവിടെയോ പോയേക്കുവാണ് കേട്ടോ. പിന്നെ സോനു 2 ദിവസം പനിയായതുകൊണ്ട് വരുന്നുമില്ല. സോനു ഉണ്ടെങ്കിൽ സോനു എനിക്കുള്ള ഫുൾ വീഡിയോ എടുത്ത് തന്നേനെ. സോനു വർത്താനം പറഞ്ഞങ്ങ് എടുത്തേനെ കേട്ടോ. സോനുവിന് മടിയില്ല. പക്ഷെ നമ്മുടെ ഉണ്ണിക്കുട്ടന് ഇച്ചിരി മടിയാണ്.
സോനുവിനും പനി, ഉണ്ണിക്കുട്ടനും വയ്യ. അപ്പോൾ പിള്ളേരെല്ലാം കൂടി മൊത്തത്തിൽ ഓടിക്കളിക്കലങ്ങ് നിർത്തിയിട്ട് ഇരുന്ന് കളിയാണിപ്പോൾ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീട്ടിൽ കാണും കേട്ടോ. അതാണ് ഞാൻ എല്ലാവരെയും വിളിച്ചൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. മക്കളുടെ കളിയൊക്കെ ആകുമ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുമല്ലോ. ഞാൻ തന്നെ അന്നേരം ഇവർ ഓടി കളിക്കുമ്പോൾ നമ്മൾ പഴയതായി കളിച്ചതൊക്കെ ഇപ്പം ചെറുപ്പത്തിൽ കളിച്ചതൊക്കെ ഞാൻ ഓർക്കുമായിരുന്നു കേട്ടോ. ഇങ്ങനെ ഞാൻ ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ആദൂട്ടിക്ക് ഹാപ്പിയല്ലേ, ആദൂട്ടിയുടെ സന്തോഷമല്ലേ നമുക്ക് ഏറ്റവും വലുത്. അതുകൊണ്ട് റിനാസ് ഒന്ന് നോക്കുന്നുണ്ട്. എന്താ റിനാസേ ബായോ? റിനാസ് ആരാന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് റിനാസ്, നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറയാണ് കേട്ടോ. നമ്മളൊന്ന് ശ്വാസം വിട്ടിട്ടുണ്ടെങ്കിൽ റിനാസിനെ കേൾക്കാം അല്ലേ റിനാസ്? രാത്രിയിൽ ഉണ്ണീനോട് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ റിനാസിന് കേൾക്കുന്നുണ്ടാവും. അപ്പം ഉണ്ണിക്കുട്ടൻ വേറെ മക്കളോട് വർത്താനം പറയുന്നതാണ് കേട്ടോ. പിന്നെ അർജുനൊക്കെ ഇവിടെ ഉള്ളവർ തന്നെയാണ്. റിനാസ് നോക്കുക. റിനാസ് 9-ലാണ് കേട്ടോ പഠിക്കുന്നത്. ആള് കുഞ്ഞാന്നൊന്നും വിചാരിക്കരുത്. റിനാസും 9-ലാണ് പഠിക്കുന്നത്. എല്ലാവരും കൂടി കൂടിയിട്ട് ഇന്ന് ഹാപ്പി ആയിരുന്നു കേട്ടോ. അതൊട്ടി ഹാപ്പി ആയിരുന്നു. 2 മണിക്ക് വീഡിയോ ഇടണ്ടേ, 1 മണിയായിട്ടോ. ഇനിയിപ്പോൾ എഡിറ്റൊക്കെ ചെയ്തിടുമ്പോഴത്തേക്കും കുറേ സമയം പിടിക്കും അല്ലേ? അല്ലേ, കുറേ സമയം പിടിക്കും. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വേറെന്താണ് എല്ലാവരുടെയും വിശേഷമൊക്കെ? ഉണ്ണിക്കുട്ടന് കുറഞ്ഞു, കുറേ പേര് കുറഞ്ഞു എന്ന് നിൽക്കുന്നുണ്ട്. ഉണ്ണിക്കുട്ടന് വേദനയൊക്കെ കുറഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ ആദൂട്ടി ഹാപ്പിയാണ്. ചേട്ടൻ മെല്ലെ മെല്ലെ എടുത്തുകൊണ്ട് നടക്കാനൊക്കെ തുടങ്ങി. ഇനിയിപ്പോൾ അങ്ങനെ ഗുളിക കഴിച്ച് കുറച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. എന്നിട്ട് 1.5 ആഴ്ച കഴിയുമ്പോൾ ഓപ്പറേഷൻ കേട്ടോ. വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നതിന്റെ ഒച്ചയാണ് അത്. എന്താ ഉണ്ണിക്കുട്ടൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ എങ്ങനെയാണ്? എടാ നിങ്ങളെന്താ പുറത്ത് കളിക്കാൻ പോകാത്തെ? ഉണ്ണിച്ചേട്ടനെ, ആ ഉണ്ണിച്ചേട്ടനാണ് കേട്ടോ ഇവിടുത്തെ ലീഡർ. ഇത് കുഞ്ഞ്. അപ്പോൾ ഉണ്ണിക്കുട്ടന് ഓടി കളിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇതിപ്പനും വാ ആദൂട്ടിക്ക് ഒരേ പ്രായമാണ് കേട്ടോ. കൂട്ടുകാരെ, ഒരു കൂട്ടുകാര്, ആ കൂട്ടുകാരാണേ.
നീ അങ്ങ പോരയാ?
അപ്പോൾ അതുകൊണ്ട് റീനാസേ അപ്പം ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ടേ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ.
നീ ശരിയില്ല, നീ ശരിയില്ല, നീ ശരിയില്ല, പൊക്കോ, നീ ശരിയില്ല.
ഉണ്ണിക്കുട്ടനെ ഞാൻ പറഞ്ഞ ഇത് അപ്പുറത്തേക്ക് ഇറങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടി കൂടുമ്പം ഭയങ്കര ഒച്ചപ്പാടാണ്. ഉണ്ണി അപ്പുറത്തെ അവളോടോ ഇവന്റെ ചേച്ചിനോടാണോ പറഞ്ഞേ?
ഗാലക്സിന്റെ
ബാ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയണം കേട്ടോ. എല്ലാവരും കൂടി കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി വീഡിയോ. കുഞ്ഞിക്കടാ ഉണ്ണിക്ക് പൊക്കം കൂടുതൽ. ഉണ്ണിക്കുട്ടൻ എങ്ങനെയുണ്ട് വേദനയൊക്കെ? എല്ലാവരും ചോദിക്കുന്നുണ്ട്.
സുഖല്ലേ?
കുറഞ്ഞില്ലേ?
ആ പിന്നെന്താ?
വേദന കുറഞ്ഞു, ചെറിയ ചെറിയ വേദനകളേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും share.
Like share, like share subscribe. ആ ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു പിടിച്ചാൽ മതി.
അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.
ടാറ്റാ.